തോട്ടുപുറ അച്ഛൻ ബലിയർപ്പിക്കുന്നു. ഇനി അതിൽ നിയമപരമായ എന്തെങ്കിലും തർക്കമുണ്ട്, അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. സഭാപരമായ എന്തെങ്കിലും തർക്കമുണ്ട്, ആ ബലി അർപ്പിച്ചതിന് ശേഷം ആ വൈദികനോട് സംസാരിക്കാം. പക്ഷെ ബലി അർപ്പണം നടക്കുമ്പോൾ മറ്റൊരു വൈദികൻ്റെ നേതൃത്വത്തിൽ ഈ ജെറിൻ പാലത്തിങ്കൽ കൈയും കലാശവും കാണിക്കുന്നതും അട്ടഹസിക്കുന്നതും ഒക്കെ വീഡിയോ ചിത്രങ്ങളിൽ വ്യക്തമാണ്. ഇത്രയും വലിയ, അതായത് ഈ നൈജീരിയയിലൊക്കെ വലിയ ഇസ്ലാമിക തീവ്രവാദികളെ ബലിയർപ്പിക്കുമ്പോൾ വൈദികനെ വെടിവെച്ചു കൊന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതൊരു വൈദികൻ തന്നെ വന്ധ്യവയോധികനായ മറ്റൊരു വൈദികനെ ആക്രമിക്കുന്നു, ബലി തടസ്സപ്പെടുത്തുന്നു. അത്രയും ഗൗരവമുള്ള കാര്യം ഉണ്ടായിട്ട് മതിയായ ശിക്ഷാ നടപടി ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ എന്താ അതിനെക്കുറിച്ച് പിന്നെ പറയാൻ പറ്റുക? പിന്നെ അരമനയിലൊക്കെ കയറി കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ആ സമവായ കരാറെന്ന് പറഞ്ഞതൊക്കെ ഇവർ വലിയ തട്ടിപ്പാ അതൊക്കെ. അതുപോലെ കണ്ടനാട് നിന്ന് പോയി വടക്കമ്പറൂർ താമസിക്കുന്ന ഒരു കുള്ളൻ പിതാവിനോട് എറണാകുളം രൂപതയാണ് ഇവിടെയാണ് എല്ലാം എന്നൊക്കെ പറഞ്ഞ് അത്യന്തം ബോറനായിട്ട് സംസാരിക്കുന്നതും ഇപ്പം ഈ എന്തെല്ലാം വൃത്തികേടുകൾ നമ്മൾ കണ്ടു. അതുപോലെ ആ നവവൈദികരുടെ ബലിയർപ്പണ സമയത്ത് അവിടെ കയറി പ്ലേറ്റൊക്കെ എറിഞ്ഞ് അലമ്പുണ്ടാക്കി എന്തെല്ലാം കൊള്ളരുതായ്മകൾ കാണിച്ചു. ഇപ്പോൾ സസ്പെൻഷന് പുല്ലുവില കൽപ്പിച്ച് വേഴപ്പറമ്പ് അച്ഛൻ ഇവിടെ ഇരിക്കുന്നു, ഭരണികുളങ്ങര അച്ഛനെ അവരപമാനിച്ച് പറഞ്ഞു വിട്ടു. എന്തെല്ലാം സംഭവങ്ങളുണ്ടായി. അപ്പം ഇനി വിശ്വാസിക്ക് ഇതിൽ വിശ്വാസി ഇനി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ സഭാപിതാക്കന്മാർ തെറ്റ് ചെയ്ത വൈദികരുടെ കാര്യത്തിൽ ശരിയായ നടപടി എടുക്കണം. അല്ലാതെ ഉരുണ്ട് കളിച്ച് നിന്നാൽ വിശ്വാസിക്ക് പിന്നെ ഒന്നും, വിശ്വാസി പിന്നെ എങ്ങനെ ഫൈറ്റ് ചെയ്യും? വിശ്വാസി മാത്രമല്ല, യഥാർത്ഥ വൈദികർ, സഭയുടെ സ്നേഹമുള്ള വൈദികരും ഇനി ഫൈറ്റിംഗ് മൂഡിൽ വരില്ല. കാരണം ഇപ്പം ഞങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ അവർ കണ്ടില്ലേ തോട്ടുപുറ അച്ഛൻ അപമാനിക്കപ്പെടുന്നതും ഭരണികുളങ്ങര അച്ഛൻ അപമാനിക്കപ്പെട്ടതും ഒക്കെ, പിന്നെ അവർ ഫൈറ്റ് ചെയ്ത് നിൽക്കുവോ? അപ്പം ഇനി സഭാപിതാക്കന്മാരാണ് ശരിയായ നടപടി ഇക്കാര്യത്തിൽ എടുക്കേണ്ടത്. അല്ലാതെ ഇനി ഇത് ഉരുണ്ട് കളിച്ച് നിൽക്കാൻ പറ്റില്ല. ശരിക്കും നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇത് വളരെ വേഗം സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ഇതിന് ശരിയായ നടപടി എടുത്തില്ല എങ്കിൽ വലിയ കുഴപ്പങ്ങളുണ്ടാവും. ഇപ്പോൾ ഇനി എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു വിവാഹാലോചന വന്നാൽ തന്നെ എറണാകുളം രൂപതയാണ് വേണ്ട എന്ന് മറ്റ് രൂപതക്കാർ പറയുന്ന അവസ്ഥ വരുമെന്ന്. കാരണം അത്രയേറെ പുറത്തേക്ക് നമ്മുടെ രൂപതയെക്കുറിച്ച് മോശം ഒരു ചിത്രമാണ് അവർ കാണുകയല്ലേ. ഇപ്പൊ പ്രസാദഗിരി എന്നൊക്കെ പറഞ്ഞാൽ ബൗണ്ടറിയാ, തൊട്ടപ്പുറത്ത് പാലാ രൂപതയാ. ഈ കാണിച്ച തെമ്മാടിത്തരമൊക്കെ ഇത്രയും പ്രായമുള്ള അച്ഛനെ കഴുത്തെ പിടിച്ച് തള്ളി സങ്കീർത്തിയിലേക്ക് തള്ളിയിട്ടതും ഈ ജെറിൻ പാലത്തിങ്കൽ എന്ന വൈദികൻ അവിടെ നിന്ന് ശരിക്കു പറഞ്ഞാൽ ഒരു നല്ല വൈദികനാണെങ്കിൽ ആ ബലിയർപ്പണം തടയാൻ ആരെങ്കിലും വന്നാൽ ഈ വൈദികനാ മുന്നിൽ നിൽക്കേണ്ടത്. ഞങ്ങൾ തമ്മിൽ പിന്നീട് സംസാരിച്ചോളാം, നിങ്ങൾ പൊക്കോ, ഞാനിവിടെ നിൽക്കുമ്പോൾ ബലി തടസ്സപ്പെടുത്താൻ പാടില്ല, അല്ലെ എന്നെ കൊന്നിട്ട് വേണം നിങ്ങൾ ഇങ്ങോട്ട് കയറാൻ എന്നല്ലേ അവിടെ തടയാൻ വരുന്ന ഗുണ്ടകളോട് പറയേണ്ടത്. അല്ലാതെ അതിന് ജെറിൻ പാലത്തിങ്കൽ അച്ഛൻ സപ്പോർട്ട് കൊടുക്കുകയാണോ ചെയ്യേണ്ടത്? ശരിക്കു പറഞ്ഞാൽ സുറിയാനി കത്തോലിക്കര് മുഴുവൻ ഈ ജെറിൻ പാലത്തിങ്കൽ എന്ന വൈദികന്റെ പ്രവൃത്തി ഓർത്ത് ലജ്ജിച്ച് തല താഴ്ത്തുക ചെയ്തത്. അപ്പം ഇനി സഭാപിതാക്കന്മാർ നടപടി എടുക്കണം, അല്ലാതെ നമുക്കൊന്നും ചെയ്യാനില്ല ഇതിനകത്ത്.